Bloody fool! ബോയ്‌സ് ആൻഡ് ഗേൾസ്, ഈ അനുഭവം നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. നമ്മുടെ സംഘടനയുടെ ഔദ്യോഗിക ചിഹ്നമായ ഈ കൈപ്പട്ട നിങ്ങൾ മേൽ അണിയണമെന്നില്ല. കാരണം ഈ മനുഷ്യൻ ഹോട്ടൽ ബ്ലൂ മൂണിൽ വെച്ച് ഇത്ര ഒരെണ്ണം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. Now remove them.
നിങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യമായി പ്രൊപ്പറേറ്ററുടെ കാര്യം പറയുന്നല്ലോ. എവിടെയാണ് അദ്ദേഹം? അദ്ദേഹം ഹോട്ടലിൽ വരാറില്ലേ?
വരും, പക്ഷെ എപ്പോഴാണെന്ന് പറയാൻ പ്രയാസമാണ്. അദ്ദേഹത്തിന്റെ അളിയന് ഭ്രാന്ത് പിടിപെട്ട ശേഷം കാര്യങ്ങളെല്ലാം അവതാളത്തിലാണ്.
ഭ്രാന്തോ?
അതെ, അതൊരു വലിയ കഥയാണ്. ഗിരീഷ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരനാണ്. മക്കളില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഗിരീഷിനെ സ്വന്തം മകനെ പോലെ വളർത്തി. ഉപരിപഠനത്തിനായി ഗിരീഷ് അമേരിക്കയിലേക്ക് പോയി. മടങ്ങി വന്നത് ജോസഫിൻ എന്നൊരു പെൺകുട്ടിയുമായിട്ടാണ്. അവളെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. ഗോപിപ്പിള്ള അദ്ദേഹം എതിർത്തു. പക്ഷേ ആങ്ങളും പെങ്ങളും ഒരു പക്ഷം ചേർന്നു. ഗോപിപ്പിള്ള അദ്ദേഹം നാട് വിട്ടും പോയി.
എന്നിട്ട്
ഒരു കൊല്ലം ഹോട്ടൽ പൂട്ടിയിട്ടിരുന്നു. ഞങ്ങളൊക്കെ പട്ടിണിയുമായി. ഭാഗ്യം കൊണ്ടോ ഭാഗ്യദോഷം കൊണ്ടോ ജോസഫ് എന്നൊരു ചൈനക്കാരന് പ്രേമത്തിലായി. അടുത്ത ദിവസം ഗിരീഷിന് ഭ്രാന്ത് തുടങ്ങി.
എന്നിട്ട് ആ പെണ്ണ് എന്ത് ചെയ്തു?
അവളെ ചൈനക്കാരുടെ സ്ഥലം വിട്ടു.
നല്ല കഥ. പിന്നെ എന്തുണ്ടായി?
വിവരമറിഞ്ഞ് പ്രൊപ്പറേറ്റർ അദ്ദേഹം പിണക്കമെല്ലാം മാറ്റി വെച്ചിട്ട് ഓടി വന്നു. പല ചികിത്സകളും ചെയ്തു നോക്കി, യാതൊരു ഫലവുമില്ല. ഗിരീഷ് എപ്പോഴും ചിന്തയിലാണ്. ഒരു മുറിയിൽ പോയി പതുങ്ങിയിരിക്കും. ചിലപ്പോൾ പൂജാമുറിയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കും. ഏതായാലും ആ വീട്ടിലെ സമാധാനം തകർന്നു.
ഈ വലിയ ഹോട്ടൽ കണ്ടാൽ ഇതിന്റെ പിന്നിലുള്ള ഇത്തരം കഥകളെ പറ്റി ആരെങ്കിലും ചിന്തിക്കുമോ?
അതാ വില്ലത്തിൽ നിന്ന് ഞാൻ പോയേക്കാം. ഞാൻ പറഞ്ഞാലും മറക്കരുത്. ഉഷയുടെ പാട്ട്.
ഉഷയുടെ പാട്ടോ?
അതൊക്കെ റാണി പറയും.
അല്ല, ഇത്രത്തോളമായോ? റാണി, നീ ഗവേഷണം നടത്തി ഞങ്ങളെയൊക്കെ തോൽപ്പിക്കുന്ന മട്ടുണ്ടല്ലോ. ഈ ഹോട്ടൽ പ്രൊപ്പറേറ്റർ ഗോപിപ്പിള്ള ഒരു ഭയങ്കരനാണെന്ന് തോന്നുന്നു. അയാളുടെ കഥ ഞാൻ ചോർത്തി എടുക്കുകയായിരുന്നു. എന്താണ് കഥ? അതൊക്കെ ഞാൻ പിന്നീട് വിശദമായി പറയാം. നമുക്ക് ഈ ഹോട്ടലുമായി കൂടുതൽ അടുക്കാൻ ഒരു വഴി വന്നിട്ടുണ്ട്. എങ്ങനെ? ഇന്ന് രാത്രി ഉഷയെ കൊണ്ടൊരു പാട്ട് പാടിക്കണം. ഒരു പാട്ടല്ലേ വേണ്ടത്? ആ കാര്യം ഞാൻ ഏറ്റു.
എന്താ വേണ്ടത്?
ആ മെഡാലിയൻ.
മെഡാലിയൻ ഒരു ലക്ഷം രൂപ വേണമെങ്കിൽ തരാം, പക്ഷേ ഇത് തരില്ല.
തന്നില്ലേ അടികൊള്ളും.
തരില്ല.
Sardarji, Sardarji, please stop there. Well done, Sardarji. Thank you. I'm sorry, Sardarji. आप आप कौन कौन आ, आ रहा है?
മലയാളത്തിൽ പറഞ്ഞാ മതി, എനിക്ക് മലയാളം അറിയാം.
ഓ, സർദാർജിക്ക് മലയാളം അറിയാം. വളരെ സന്തോഷം. സർദാർജി വന്നില്ലായിരുന്നെങ്കിൽ ഇവന്മാരെല്ലാം ഇടിച്ച് ഞാൻ പപ്പടമാക്കുമായിരുന്നു.
ശരിയാ ശരിയാ, ഇപ്പൊ ഞാൻ കണ്ടല്ലോ. വീട് വരെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യണോ?
എന്നെയോ? ഈ നരേന്ദ്രനെ കൂട്ടിന്റെ ആവശ്യമേ ഇല്ല. വേണമെങ്കിൽ നരേന്ദ്രൻ കൂട്ടിന് പോകും, അത്രയേ ഉള്ളൂ. അപ്പോ സർദാർജി, ഞാൻ മറ്റേ സർദാർജി.
നിങ്ങൾ പോകുന്നില്ലേ?
Good night Sardarji.
കതക് തുറക്കൂ.
ആരാണെന്ന് ചോദിച്ചില്ലേ?
കതക് തുറക്കാൻ.
നിങ്ങൾക്ക് തെറ്റിപ്പോയി, ഇത് സ്ത്രീകളുടെ റൂമാണ്.
അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. മര്യാദയ്ക്ക് കതക് തുറക്കൂ. Hands up. Move. പറയൂ, പുരുഷന്മാരെ ബഹുമാനിക്കില്ല അല്ലേ?
എന്തിനു വേഷം? ഉഷ എവിടെ പോയിരുന്നു? ഞാൻ ആ നരേന്ദ്രനെ പിന്തുടരുകയായിരുന്നു. അതുകൊണ്ടൊരു ഫലമുണ്ടായി. എന്ത് ഫലം? അയാളെ രണ്ടുപേർ പുകരെ തല്ലുന്നു കണ്ടു. കർത്താവേ, ആള് കാര്യായോ? ഇല്ലില്ല, തൽക്കാലം ഞാൻ രക്ഷപ്പെടുത്തി. ആ മനുഷ്യൻ നമ്മൾ ഫോട്ടോയിൽ കണ്ട കൈപ്പട്ട ധരിച്ചിരുന്നുകൊണ്ടാണോ ഉഷ അയാളെ പിന്തുടർന്നത്? അതെ. ഉഷ എന്തിനാ മോതിരം തന്ന മനുഷ്യന് പകരം ഒരു മോതിരം കൊടുത്തത്? എടി കൊച്ചേ, അതൊരു പ്രത്യേകതരം മോതിരമാണ്. അതിന്റെ അകത്ത് ഒരു നമ്പർ പ്ലേറ്റ് ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള ടെലിവിഷൻ നോക്കിയാൽ ആ മോതിരം അണിയിക്കുന്ന ആളിന്റെ എല്ലാ ചലനങ്ങളും നമുക്ക് നേരി കാണാൻ കഴിയും. ഐഡിയ.